Good morning. ഇന്ന് രാവിലെ തന്നെ പാൽ ചായ ഉണ്ടാക്കാം. ഇന്നലെ പാല് വാങ്ങി. ആ പാൽ ചായ ദിവസം പാൽ ചായ അല്ല, ഇന്നലെ വൈകുന്നേരം പാല് വാങ്ങിയപ്പം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായ സൺഡേ ഹോളിഡേ ആണല്ലോ, അതുകൊണ്ട് ഇന്ന് ലേറ്റായിട്ടാണ് എണീച്ചത്. ചായ റെഡി. ഒരാളെന്നെ സഹായിക്കാൻ വേണ്ടി നീച്ചു വന്നതാ. Kuഞ്ഞുമണി, good morning. Good morning. അപ്പം ഇന്ന് ഇന്ന് ഏട്ടൻ വരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്.
എത്ര അതിന്റെ
ഏട്ടൻ ഇവിടെ അല്ലായിരുന്നു, തൃശ്ശൂർ അവിടെയാണ് പണിക്ക് പോയേക്കുന്നത്. അപ്പോൾ ഇന്ന് വരുന്നുണ്ട്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞു. വെയിറ്റിംഗ്. ചായ കുടിക്കണം. പാൽ ചായയും പുട്ടും പഴവും. അരിപ്പുട്ടല്ല, ഗോതമ്പ് പുട്ടാണ്. മുറ്റടിക്കാണ്ട് നല്ല വെയിൽ വന്നു. ചായ കുടിച്ചിട്ട് മുറ്റടിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഥാനായകൻ വരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴി. എന്നാണ് തരും നായ കുറയ്ക്കാൻ തുടങ്ങി. പോയോക്ക്.
ഇത്
പോന്നോക്ക്.
ഐസ്ക്രീം കൂട്ടിട്ടാ.
പാത്രത്തിലെടുക്കും, പാത്രത്തിലെടുക്കും.
ബാ.
അത് എന്തൊരു സ്നേഹം. പപ്പടം പപ്പടം.
അച്ഛന് കൊടുക്കാനേ, അച്ഛനെ എടുത്തോക്ക്. എനിക്ക് ഇതില്ല എടുത്തോക്കണ്ടേ ഇതില്.
അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ ചക്ക വയ്ക്കാന്ന് പറഞ്ഞിട്ട് ചക്ക ഇട്ടതാ. പക്ഷേ ചക്ക മൂത്തിട്ടില്ല. വെട്ടി വെച്ചിട്ട് കുറച്ച് നേരമായി. മൂക്കാത്തയും കൊണ്ട് വെക്കാനൊരു ഉഷാറ് തോന്നുന്നില്ല. വെച്ച് നോക്കാം എന്താവും. കുറച്ച് മഞ്ഞൾ പറിക്കാനുണ്ട്. മഞ്ഞൾ പറിച്ച് വെച്ചതാണ്. ഇതിനി പുഴുങ്ങി വെയിലത്ത് വെക്കണം. കഴിഞ്ഞ കൊല്ലം പറിച്ച് കുറച്ച് ഇരിപ്പുണ്ട് ഉണക്കി വെച്ചപ്പോൾ. ഇത് രണ്ടും കൂടെ ഇതും കൂടെ ഉണക്കി വെച്ചാൽ രണ്ടും കൂടെ കൂട്ടി പൊടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ചക്ക ഇട്ടപ്പോൾ രണ്ടാ ഒന്നും കൂടെ ചാടി. ഇത് മൂത്തിട്ടില്ല. ഓ ഭയങ്കര ചൂട്, എൻ്റെ പൊന്നോ, ഇരിക്കാൻ വയ്യ. പിന്നെ ചക്ക നന്നാക്കണം. ചക്ക നന്നാക്കി ചക്ക നന്നാക്കട്ടെ, ഇനി വെട്ടിയെടുക്കട്ടെ.
ബോടാഷ്.
ബ്രോസ്റ്റ് ഓർഡർ ചെയ്താണ്. മന്തി റൈസ് എവിടെ?
ചേട്ടാ ചലഞ്ച്.
മന്തി റൈസ്,
ഇത് മുളകിൻ്റെ അത്.
ബ്രോസ്റ്റ്, പിന്നെ സലാഡ് അതിലേക്കുള്ളത്, പിന്നെ അതാ സോസ്, പിന്നെ മറ്റേ ടൊമാറ്റോ സോസ്,
കുബൂസ്. എന്ത് സലാഡ്? French fry.
പിന്നെ കുബൂസ് രണ്ടെണ്ണം. അത് ഹാഫാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് മന്തി മറ്റേ സോസ്, ആ കുഴിമന്തി, പിന്നെ നമ്മള് ഇത് ആ കഴിക്കാം.
ചമ്മന്തി. ഇനി കഴിച്ചോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.